പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി india നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഭീകരവിരുദ്ധ നീക്കത്തിന് ആറു മാസങ്ങൾക്ക് ശേഷം LASHKAR E TAIBA, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകൾ ഇന്ത്യക്കെതിരായി സംഘടിത ആക്രമണ പരമ്പരയ്ക്ക് തയ്യാറെടുക്കുന്നതായി ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ട് ഗൗരവത്തോടെയാണ് india കാണുന്നത്. ഇന്റലിജൻസ് രേഖകൾ പ്രകാരം ഭീകര സംഘടനകൾ സെപ്റ്റംബർ മുതൽ നുഴഞ്ഞുകയറ്റം, നിരീക്ഷണം, അതിർത്തി കടന്നുള്ള സഹായങ്ങൾ എന്നിവ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. PAKISTAN ന്റെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിന്റെയും ഇന്റർ സർവീസ് ഇന്റലിജൻസിന്റെയും സഹായത്തോടെ ലഷ്കറെ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും യൂണിറ്റുകൾ നിയന്ത്രണ രേഖയിലെ നുഴഞ്ഞുകയറ്റ പാതകളിലൂടെ ജമ്മു കാശ്മീരിലേക്ക് പ്രവേശിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഷംഷേർ എന്ന ഭീകരന്റെ നേതൃത്വത്തിലുള്ള LASHKAR E TAIBA യൂണിറ്റ് ഡ്രോണുകൾ ഉപയോഗിച്ച് ആകാശ നിരീക്ഷണം നടത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് വരും ആഴ്ചകളിൽ ചാവേറാക്രമണങ്ങൾക്കോ ആയുധങ്ങൾ താഴെയിറക്കുന്നതിനോ ഉള്ള സൂചനയായാണ് വിലയിരുത്തുന്നത്. മുൻ എസ് എസ് ജി സൈനികരും ഭീകരരുമടങ്ങുന്ന PAKISTAN ന്റെ ബോർഡർ ആക്ഷൻ ടീമുകളെ പാക് അധീന കാശ്മീരിൽ വീണ്ടും വിന്യസിച്ചിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് വിലയിരുത്തുന്നു. ഇത് ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ അതിർത്തി കടന്നുള്ള ആക്രമണ സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. പാക് അധീന കാശ്മീരിൽ ഒക്ടോബറിൽ നടന്ന ഉന്നതതല യോഗങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവയിലെ മുതിർന്ന നേതാക്കളും I S I ഉദ്യോഗസ്ഥരും പങ്കെടുത്തതായി റിപ്പോർട്ടുണ്ട്. ചോർത്തിയെടുത്ത ആശയവിനിമയങ്ങൾ പ്രകാരം നിഷ്ക്രിയമായ ഭീകര സംഘങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും മുൻ കമാൻഡോമാർക്ക് പ്രതിമാസ സ്റ്റൈപ്പൻഡ് നൽകാനും ഓപ്പറേഷൻ സിന്ദൂറിൽ സംഭവിച്ച നഷ്ടങ്ങൾക്ക് പ്രതികാരം ചെയ്യാൻ ഭീകര സംഘങ്ങൾക്ക് നിർദ്ദേശം നൽകാനും ഈ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് report. International desk, Shekinah news.